ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് വീണ്ടും ഒരു സ്വർഗീയ ദൂത് പങ്കുവയ്ക്കാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. കർത്താവിൻ്റെ വചനം കേൾപ്പാൻ അതീവ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സർവശക്തൻ്റെ നിഴലും കീഴിൽ കർത്താവിൻ്റെ കരുണയുടെ ആ വലിയ സംരക്ഷണയിൽ ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് നമുക്ക് ഓരോ ദിവസവും തരുന്നല്ലോ. വിശിഷ്യാൽ ഇത് ജൂലൈ മാസത്തിൻ്റെ ആദ്യ ദിവസമാണ്. ഈ ഒരു മാസം മുഴുവൻ വളരെ അനുഗ്രഹപ്രദമായിരിക്കാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് രാവിലെ തന്നെ ദൈവസന്നിധിയിൽ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിപ്പാൻ കൃപ തന്നു. പ്രത്യേകിച്ച് ജൂലൈ മാസം നമ്മൾ 21 ദിവസങ്ങൾ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ക്രമീകരിക്കുകയാണ്. അനുദിന സന്ദേശം കേൾക്കുന്നതിൽ ഒത്തിരി പേർ ഈ ഒരു സന്ദേശത്തിൽ മാത്രം ഞാനുമായിട്ടുള്ള ദൈവിക ബന്ധം നിലനിർത്താതെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഒക്കെ ഇവിടുത്തെ ചർച്ചിനോടും അടിയങ്ങളോടും ചേർന്ന് സഹകരിക്കുന്ന ഒരുപാട് പേര് ഈ ഗ്രൂപ്പിനകത്തുണ്ട്. പ്രത്യേകാൽ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചവർ, ഉപവസിക്കാൻ തീരുമാനിച്ചവരൊക്കെയുണ്ട്. ഈ മാസത്തിൽ 8-ാം തീയതി മുതൽ 28-ാം തീയതി വരെ വെണ്ണിക്കുളത്ത് ഗോസ്പൽ സെൻറ്റർ ചർച്ചിൽ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ കൂടെ ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു. ഓൺലൈനിൽ വാച്ച് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ വാച്ച് ചെയ്യുക. ഇവിടെ വരാൻ പറ്റുമെങ്കിൽ, ഒരു ദിവസമെങ്കിലും പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ദയവായി അതിന് മുതിരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, സർവകൃപാലുവായ ദൈവത്തിന് ഈ കാലഘട്ടത്തിൽ ദൈവികമായിരിക്കുന്ന ഒരു ഉണർവിന് വേണ്ടി ആളുകളെ ദൈവകൃപയിലേക്ക് അടുപ്പിക്കുവാൻ, നിരാശരെ പ്രത്യാശയുള്ളവരാക്കി മാറ്റാൻ, തളർന്നിരിക്കുന്നവരെ താങ്ങുവാൻ, സ്വർഗീയ പ്രതീക്ഷ ആളുകളുടെ മനസ്സിൽ കൊടുക്കുവാൻ ദൈവമായ കർത്താവ് അടിയങ്ങളെ ഉപയോഗിക്കുന്നതോർത്ത് ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്ത ഈ ഒരു മാസത്തേക്ക് മുഴുവൻ നമുക്കുതകട്ടെ. അതിനായി ദൈവസന്നിധിയിൽ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നിന്ന് ഒരു വാക്യം ഞാൻ വായിക്കാൻ വേണ്ടി കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ 5:17. യേശു അവരോട്, എൻ്റെ പിതാവ് ഇന്ന് വരെയും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു പറയുകയാണ്, എൻ്റെ പിതാവ് ഇന്ന് വരെയും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. സംഭവം മറ്റൊന്നുമല്ല, 38 വർഷക്കാലം കുളക്കരയിൽ കിടന്നൊരു മനുഷ്യനെ എൻ്റെ കർത്താവ് ആ കുളക്കരയിൽ ചെന്ന് അവൻ്റെ കിടപ്പ് കണ്ട് അവൻ കുറേ നാളായി ഇങ്ങനെ കിടക്കുന്നു എന്നറിഞ്ഞ് മനസ്സലിവ് തോന്നി അവനോട് ചില കാര്യങ്ങൾ ചോദിച്ച് അവനെ സൗഖ്യമാക്കി കിടക്കയെടുത്ത് അവനോട് പൊക്കോളാൻ പറഞ്ഞു.
അന്നൊരു ശബത്ത് ദിവസമായിരുന്നു. ആ ശബത്തിൽ കർത്താവ് അവനോട് കിടക്കെടുത്ത് നടക്കാൻ പറഞ്ഞു. സൗഖ്യം കിട്ടിയ ഈ മനുഷ്യൻ, അവൻ യഹൂദനായിരിക്കാം, അതുകൊണ്ടാണല്ലോ യഹൂദന്മാർ അവനെ ചോദ്യം ചെയ്തത്. ഒരു ജാതീയനാണെങ്കിൽ അവനോട് ചോദിക്കാൻ സാധ്യതയില്ല. യഹൂദനാണ്. യഹൂദനോട് ഈ കിടക്കയെടുത്തോണ്ട് നടക്കാൻ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ മാത്രയിൽ പിന്നെ വേറൊന്നും നോക്കിയില്ല. പരമ്പരാഗതമായിട്ട് അവൻ ശീലിച്ചു വന്ന ശബത്തും യഹൂദൻ്റെ മതചടങ്ങുകളൊന്നും ഓർത്തില്ല. അയ്യോ, യേശുവിനെ കിട്ടിയാൽ, യേശു തൊട്ടാൽ, യേശുവിൽ നിന്നൊരു വിടുതൽ കിട്ടിയാൽ, യേശു നിനക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ പാരമ്പര്യമൊന്നുമല്ല വിഷയം, പിന്നെ യേശുവാണ് വിഷയം. അങ്ങനെ ഉള്ളവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവനൊരു യഹൂദനാണ്, ഇവനീ കുളക്കരയിൽ കിടക്കുന്നവനാണ്. പക്ഷേ ശബത്ത് ദിവസമാണെന്ന് അവൻ അറിയാം. കാരണം ഈ കുളം ദൈവാലയ പരിസരത്താണ്. അന്ന് മറ്റു തര കാര്യങ്ങളൊന്നുമില്ല. ശബത്ത് ദിവസം പ്രത്യേകം അറിയാം ദൈവാലയത്തിൽ അവിടെ പ്രത്യേകമായിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് ഇന്ന് ശബത്താണെന്ന് ഇനി കലണ്ടറില്ലെങ്കിലും ക്ലോക്കില്ലെങ്കിലും ദിവസങ്ങൾ അറിയില്ലെങ്കിലും ശബത്ത് ദിവസത്തെ ആ ദേവാലയ പരിസരത്ത് നിൽക്കുന്നവർക്കും കിടക്കുന്നവർക്കൊക്കെ അറിയാം. ശബത്താന്നറിഞ്ഞു. ശബത്തിൽ കിടക്കയെടുത്തുകൊണ്ട് നടക്കാൻ പാടില്ല, പ്രവൃത്തികളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് കുഞ്ഞുനാൾ മുതൽ പഠിച്ചവനാണ്. പക്ഷേ യേശുക്രിസ്തു സൗഖ്യമാക്കിയപ്പോൾ, കർത്താവ് മുന്നിൽ വന്നപ്പോൾ, കർത്താവ് സംസാരിച്ചപ്പോൾ, കർത്താവ് തൊട്ടപ്പോൾ, കർത്താവ് അധികാരത്തോടെ വിടുതൽ കൊടുത്തപ്പോൾ ഇവൻ പിന്നെ പാരമ്പര്യമൊന്നും നോക്കിയില്ല. ഇന്ന് ശബത്താന്ന് പോലും വിചാരിച്ചില്ല, ചാടി കിടക്കെടുത്തു. അങ്ങനെയുള്ളവർക്കായി സ്തോത്രം. കർത്താവ് തൊട്ടാൽ പിന്നെ പരമ്പരാഗത പശ്ചാത്തലങ്ങളൊന്നുമല്ല, പിന്നെ പുതിയൊരു തുടക്കമാണ്. ഇവൻ തത്വത്തിൽ യഹൂദന്റെ മുമ്പിൽ ശബത്ത് ലംഘിച്ചു. ശബത്ത് ലംഘിച്ചു. കിടക്കെടുത്തുകൊണ്ട് പള്ളിപ്പരസൂടത്തോടെ നടക്കുന്ന കണ്ടപ്പോൾ പരീക്ഷപ്രമാണികൾ ദൈവാലയത്തിൻ്റെ ചുമതലക്കാർ വന്നിട്ട് ചോദിച്ചു, എടോ ഇന്ന് ശബത്താന്നറിയില്ലേ കിടക്ക? ഈ മനുഷ്യൻ 38 കൊല്ലം മാട്ടി താഴെ കിടന്നവനാണെന്ന് പോലും ചിന്തിക്കാതെ 38 കൊല്ലം തളർന്നു കിടന്നവനെ ഇന്ന് കിടക്കയെടുക്കാൻ പാകത്തിന് ത്രാണിയുള്ളവനാക്കി മാറ്റിയപ്പോൾ അവനെ ഒന്ന് ചിരിച്ചോണ്ട്, എൻ്റെ പൊന്നുമോനെ, ഇത്രയും ഒരു അത്ഭുതം നടക്കുമെന്ന് വിചാരിച്ചില്ല, ദൈവം എത്ര വലിയവനാന്ന് പറയേണ്ടതിന് പകരം അപ്പം ഈ മാമൂലി കയറി പിടിക്കുക. എന്നിട്ട് ഇതിനകത്ത് പിടിച്ചിട്ട് ചോദിക്കുക, ഇന്ന് ശബത്താന്നറിയില്ലേ, കിടക്കയെടുക്കാൻ പാടില്ല. ഉടനെ അവൻ പറഞ്ഞ മറുപടി പാവം പാവം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യജമാനനെ, എന്നെ സൗഖ്യമാക്കിയവൻ എന്നോട് കിടക്കയെടുക്കാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. ഞാൻ എൻ്റെ ആയുസിലെ 38 കൊല്ലം ആണ്ടിൽ 52 പ്രാവശ്യം വീതം ശബത്ത് ആചരിച്ചവനല്ലേ? ഈ കൊളക്കരയിൽ കിടന്ന്, ഈ പള്ളിപ്പരിസരത്ത് കിടന്ന് ഞാൻ ശബത്ത് ആചരിച്ചവനല്ലേ? 38 കൊല്ലത്തെ ആണ്ടിലെ 52 ആഴ്ച വീതമുള്ള ശബത്തുകൾ ആചരിച്ചിട്ടും എനിക്കൊരു മാറ്റം വരാതിരുന്നപ്പോൾ സൃഷ്ടാവും രക്ഷിതാവുമായ ദൈവം എൻ്റെ അടുക്ക് വന്നിട്ട് കിടക്കയെടുത്തോളം പറഞ്ഞാൽ പിന്നെയും ഞാൻ ആ മറ്റേ പാരമ്പര്യത്തിൽ പിടിച്ചു നിൽക്കണോ, അതെയോ എന്നെ സൗഖ്യമാക്കിയവൻ പറഞ്ഞതനുസരിക്കണോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
പിന്നെ കർത്താവാ വലിയത്. ഇതൊന്നും ഗ്രഹിക്കാതെ പിന്നെയും അയ്യയ്യോ മറ്റെന്തിനകത്തൊക്കെയോ അങ്ങ് അള്ളിപ്പിടിച്ച് കിടക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, ഈ ഭാഗം, ഈ മനുഷ്യനെ ഒന്ന് ശ്രദ്ധിക്കണേ. പറഞ്ഞ് എനിക്കറിയില്ല, എനിക്ക് സൗഖ്യം തന്നവൻ എന്നോട് പറഞ്ഞു കിടക്കയെടുക്കുക. അവൻ ആരാണ്? അവൻ ആരാന്ന് എനിക്കറിയില്ല. അവസാനം ദൈവാലയത്തിൽ വെച്ച് അടുത്ത ദിവസം ആലയത്തിനകത്ത് വെച്ച് ഇവനെ കണ്ടു. അങ്ങനെ കണ്ട മാത്രയിൽ ഇവന് പിടികിട്ടിയ ആളെ യേശുവാണെന്ന് അവൻ ഓടിച്ചെന്ന് പറഞ്ഞു. അവൻ ആത്മാർത്ഥതയോടെ പറഞ്ഞു, ഒറ്റിക്കൊടുത്തതല്ല. അയ്യോ, ആരാന്നറിയാമോ? എന്നെ സൗഖ്യമാക്കിയത് യേശുവാണ്, യേശുവാണ്. ആഹാ, യേശുവാണെന്ന് കേട്ട മാത്രയിൽ യഹൂദൻ്റെ പ്രമാണിമാർക്ക് രക്തം തിളച്ചു. അവൻ ചാടി. കർത്താവ് ആ പള്ളി പരിസരത്ത് തന്നെയൊക്കെ, ആ ദേവാലയ പരിസരത്ത് തന്നെയൊക്കെ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ അടുക്ക് വന്നിട്ട് ചോദിച്ചു, നീ എന്തേ കാണിക്കുന്ന? ശബത്ത് ദിവസത്തിൽ സൗഖ്യമാക്കാൻ പാടുള്ളതാണോ? അപ്പോൾ ആ ഒരു മനുഷ്യനെ വിടുവിച്ചു. അങ്ങനെ ചെയ്തു. ആ സൗഖ്യമാക്കാൻ ശബത്ത് ദിവസത്തിൽ സൗഖ്യമാക്കാൻ പാടുള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ അതിന് യേശു പറഞ്ഞ മറുപടിയാണ്, ചെറിയൊരു മറുപടി. എന്നാൽ അതിനകത്ത് മുനവെച്ച കാര്യങ്ങളുണ്ട്. ചെറിയൊരു മറുപടി, പെട്ടെന്ന് വായിച്ചാൽ നമുക്കൊന്നും പിടികിട്ടിയല്ല, ഒഴുകി അങ്ങ് പോകും, തെന്നിപ്പോകും. പക്ഷേ അങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ശബത്ത് ദിവസത്തിൽ സൗഖ്യമാക്കാമോ, വേറെ ദിവസങ്ങളില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു മറുപടിയാണോ പറയേണ്ടത്? അവരുടെ ചോദ്യത്തിന് യേശു പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. അത്രയേ ഉള്ളൂ ഉത്തരം. ആ ശബത്തിനിത് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ പറയേണ്ടത്? എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. ഞാൻ യഹൂദൻ്റെ പശ്ചാത്തലം വിട്ടിട്ട് നിങ്ങളോട് പറയട്ടെ, രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് അന്തർലീനമാണ് യേശു പറഞ്ഞതിനകത്ത്. ഒന്ന്, എൻ്റെ പിതാവും ഞാനും പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്, അഭിപ്രായം പറയാൻ നിൽക്കുന്നവരല്ല, ചെയ്തത് തെറ്റിപ്പോയി എന്ന് പറയാൻ നിൽക്കുന്നവരല്ല, മറ്റാരെങ്കിലും പ്രവർത്തിച്ചതിനെ വിമർശിക്കാൻ നിൽക്കുന്നതല്ല, ആളുകളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കയ്യും കെട്ടിയിരിക്കാൻ നിൽക്കുന്നവരല്ല. പിന്നെയോ ദൈവം, എൻ്റെ പിതാവ് ദൈവം, ഞാൻ, ഞങ്ങളുടെ രണ്ടുപേരുടെയും പരിപാടി പ്രവർത്തിക്കുക. പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഗ്രഹിക്കാലോ. ഒരു മിനിറ്റ് പോലും ഇടതടവില്ലാതെ എപ്പോഴും പ്രവർത്തിക്കുന്നവൻ, ആർക്കു വേണ്ടിയും പ്രവർത്തിക്കുന്നവൻ. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സത്യദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദൈവത്തിൻ്റെ കയ്യിൽ കുറേ ഉപദേശമുണ്ടെന്നല്ല, ദൈവത്തിൻ്റെ കയ്യിൽ കുറേ ഗുണപാഠങ്ങളുണ്ടെന്നല്ല, പിന്നെയോ ദൈവം പ്രവർത്തിക്കുന്നവനാണ്. ഞാനും എൻ്റെ പിതാവും പ്രവർത്തിക്കും. രണ്ടാമത്തത്, അതിനകത്ത് അന്തർലീനമായിരിക്കുന്നത് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പ്രത്യേക ഒരു ദിവസം വേണ്ട. ശബത്ത് ദിവസമേ പ്രവർത്തിക്കത്തുള്ളെന്നോ, ശബത്ത് ദിവസം പ്രവർത്തിക്കത്തില്ലെന്നോ, ഞായറാഴ്ച മാത്രമേ പ്രവർത്തിക്കത്തുള്ളെന്നോ, വെള്ളിയാഴ്ച പ്രവർത്തിക്കത്തില്ലെന്നോ, ചൊവ്വാഴ്ച കൊള്ളാത്ത ദിവസമാണെന്നോ ഒന്നുമില്ല. ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു ദിവസമില്ല. ഞങ്ങൾക്ക് ഈ ലോകത്തിലെ യാതൊരു കെടുതികളുമില്ല. മനുഷ്യനോടുള്ള ബന്ധത്തിൽ അവൻ്റെ ജീവിതത്തിൽ ഏത് നട്ടപ്പാതിരാത്രിക്കും, അവൻ്റെ ആയുസ്സിലെ ഏത് പ്രായത്തിലും ഏത് ദിവസത്തിലും, തിങ്കളോ ചൊവ്വയോ ശനിയോ വെള്ളിയോ ഏതുമായിക്കോട്ടെ, ഈ ലോകക്കാർ പറഞ്ഞതുപോലെ അവൻ്റെ ലൈഫിലെ ഏറ്റവും മോശപ്പെട്ട ദിവസങ്ങൾ, ഇവിടുത്തെ ലോകം പറയും എൻ്റെ ഗ്രഹനില അത് ഏത് വിധത്തിലും മോശമായ രീതിയിൽ എന്ത് ചെയ്താലും നടക്കാത്ത കാലത്തിൽ ഇതൊക്കെ ഈ ലോകം പഠിപ്പിക്കുമ്പോൾ ദൈവം പറയുന്നു, ഇല്ല, ഞങ്ങൾക്കങ്ങനെയൊന്നുമില്ല, ഏത് ദിവസവും പ്രവർത്തിക്കും. 3 ദിവസം നിന്നെ പ്രാർത്ഥിക്കാൻ ഇരുത്തിയിട്ട് വേണമെന്നൊന്നുമില്ല. ഈ മാസം 21 ദിവസം ഉപവാസത്തിന്റെ ദിവസമെന്ന് പറഞ്ഞല്ലോ. 21 ദിവസം കഴിയട്ടെ എന്നോർത്ത് കർത്താവ് കാത്തു നിൽക്കില്ല. എപ്പോൾ വേണമെങ്കിലും പ്രവർത്തിക്കാം, ഏത് ദിവസവും പ്രവർത്തിക്കാം. ദൈവത്തിന് പ്രത്യേക ദിവസമില്ല, ദൈവത്തിന് പ്രത്യേക ദിവസമില്ല, ദൈവത്തിന് പ്രത്യേക സമയമില്ല. ഏത് സമയത്തും പ്രവർത്തിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവപ്രവൃത്തി നടക്കത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുക. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ ജീവിതത്തിലൊരു ദൈവപ്രവൃത്തി നടക്കണം. ഈ 17-ാം വാക്യം തന്നെ വെച്ച് പ്രാർത്ഥിക്കുക. ജൂലൈ മാസത്തിൽ യേശു പറഞ്ഞ വാക്കിനെ മുറുകെ പിടിക്കുക. കർത്താവ് പറഞ്ഞില്ലേ പരീശന്മാരോട്, എൻ്റെ പിതാവും പ്രവർത്തിക്കും, ഞാനും പ്രവർത്തിക്കുമെന്ന്. അവിടുന്ന് പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, സേവിക്കുന്നു. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ കുഞ്ഞിന് വേണ്ടി, എൻ്റെ കുടുംബജീവിതത്തിന് വേണ്ടി അവിടുന്ന് ഒരഭിപ്രായം പറയണമെന്നല്ല, ഒരാലോചന തരണമെന്നുമല്ല, ഒരു ദൂത് കേൾപ്പിക്കണമെന്നുമല്ല, എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണം. ജൂലൈ മാസം ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാസമാകട്ടെ. യേശു പറഞ്ഞത് തന്നെ സംഭവിക്കട്ടെ. അതേത് ദിവസവുമാകട്ടെ, ഏത് സമയവുമാകട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് കുറച്ചുകൂടെ ചേർന്ന് ചെല്ലാം. പാപങ്ങൾ ഉപേക്ഷിക്കാം, പ്രാർത്ഥനയിൽ തുടരാം. ഈ മാസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ ഭാരമുള്ള വിഷയത്തിൽ സ്വർഗത്തിലെ ദൈവം നമ്മുടെ കർത്താവ് പ്രവർത്തിച്ചിരിക്കും. നമുക്കതിനായി കാത്തിരിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശു പറഞ്ഞു, ഞങ്ങളെപ്പോ വേണമെങ്കിലും പ്രവർത്തിക്കും, ഏത് നിമിഷത്തിലും പ്രവർത്തിക്കും, ഏത് സ്ഥലത്തും പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്നൊരു ദൈവം ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. നാഥാ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, കണ്ണുനീരിൽ കഴിച്ചു കൂട്ടുന്ന ചില വിഷയങ്ങളുണ്ട്, അതിനുവേണ്ടി ഈ മാസം ഒന്ന് പ്രവർത്തിച്ചേക്കണേ. അങ്ങ് പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ 5-ാം അധ്യായം 17-ാം വാക്യം ജൂലൈ മാസത്തിൻ്റെ ആധാരവാക്യമായി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഇത് ദൈവപ്രവൃത്തി നടക്കുന്ന മാസമായിരിക്കും. എപ്പോഴാണെന്നറിയില്ല, എപ്പോൾ വേണമെങ്കിലും പ്രവർത്തിക്കുന്ന ദൈവം ഈ മാസത്തിൽ ഞങ്ങളുടെ വിഷയത്തിന് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. അങ്ങ് പ്രവർത്തിച്ചതിൻ്റെ തെളിവുകൾ ഞങ്ങളിലൂടെ തെളിയും. അതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.